ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ പ്രമേയം യു എൻ രക്ഷാസമിതിയിൽ വീറ്റോ ചെയ്ത് അമേരിക്ക. വെടിനിർത്തലിനെ എതിർത്ത് വോട്ട് ചെയ്ത ഏക രാജ്യം യു എസ് ആയിരുന്നു. കൗൺസിലിലെ മറ്റ് പതിനാല് അംഗങ്ങൾ അനുകൂലമായി വോട്ട് ചെയ്തു. ഗാസയിലുടനീളം അനിയന്ത്രിതമായ മാനുഷിക സഹായം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടുള്ള കരട് പ്രമേയത്തിനാണ് കൗൺസിലിലെ മറ്റ് പതിനാല് അംഗങ്ങളുടെയും പിന്തുണ ലഭിച്ചത്. മാർച്ചിൽ രണ്ട് മാസത്തെ വെടിനിർത്തൽ അവസാനിപ്പിച്ചതിനു ശേഷം ഗാസയിൽ ഇസ്രായേൽ ആക്രമണം നടത്തുന്നതിനിടെയാണ് യു എൻ രക്ഷാസമിതി കൗൺസിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് വോട്ടെടുപ്പ് നടത്തിയത്. ഹമാസിനെ അപലപിക്കാതെ ഒരു നടപടിയെയും ഞങ്ങൾ പിന്തുണയ്ക്കില്ല എന്ന് അമേരിക്ക വ്യക്തമായി പറഞ്ഞിട്ടുണ്ടെന്ന് ഐക്യരാഷ്ട്രസഭയിലെ acting U S ambassador Dorothy Shea വോട്ടെടുപ്പിന് മുമ്പ് കൗൺസിലിൽ പറഞ്ഞു. യുദ്ധം നിർത്തലാക്കാൻ അന്താരാഷ്ട്ര തലത്തിൽ സമ്മർദ്ദം വർദ്ധിക്കുമ്പോഴും ഇസ്രായേലിനോടൊപ്പമുള്ള ഉറച്ച പിന്തുണയാണ് അമേരിക്കയുടെ വീറ്റോ എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. രണ്ട് മാസത്തെ വെടിനിർത്തൽ മാർച്ചിൽ അവസാനിപ്പിച്ചതിനു ശേഷം ഗാസയിൽ ഇസ്രായേൽ ആക്രമണം ശക്തമാക്കിയിരിക്കുന്നതിനിടെയാണ് യു എൻ രക്ഷാസമിതി കൗൺസിലിൽ വോട്ടെടുപ്പ് നടന്നത്. ഗാസയിൽ ഇന്നലെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നാൽപ്പത്തിയഞ്ച് പേർ കൊല്ലപ്പെട്ടതായും ഗാസ ആരോഗ്യ അധികൃതർ അറിയിച്ചു. ഒരു സൈനികൻ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ മാസം ഇസ്രായേൽ പതിനൊന്നാഴ്ച നീണ്ടുനിന്ന ഉപരോധം പിൻവലിച്ചെങ്കിലും ഗാസയിൽ രണ്ട് ദശലക്ഷത്തിലധികം ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. അവശ്യ സാധനങ്ങളുടെ ക്ഷാമം രൂക്ഷമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഞങ്ങൾക്ക് സമാധാനം വേണം, പക്ഷേ സമാധാനത്തിനായി ഹമാസിനെ വീണ്ടും സംഘടിപ്പിക്കാൻ അനുവദിക്കില്ല എന്നും U S ambassador Dorothy Shea വ്യക്തമാക്കി. അതേസമയം അടിയന്തര വെടിനിർത്തലിനുള്ള ആഹ്വാനങ്ങൾ ഇസ്രയേൽ നിരസിച്ചു. ഹമാസിന് ഗാസയിൽ തുടരാൻ കഴിയില്ലെന്നും ഇസ്രയേൽ പറഞ്ഞു. നിങ്ങൾ പ്രീണനവും കീഴടങ്ങലുമാണ് തിരഞ്ഞെടുത്തത്. സമാധാനത്തിലേക്ക് നയിക്കാത്ത ഒരു പാതയാണിത്. കൂടുതൽ ഭീകരതയിലേക്കാണ് അത് നയിക്കുന്നതെന്നും കരടിനെ അനുകൂലിച്ച് വോട്ട് ചെയ്ത കൗൺസിൽ അംഗങ്ങളോട് ഇസ്രയേലിന്റെ U N ambassador Danny Danon പറഞ്ഞു. അമേരിക്കയുടെ വീറ്റോയെ ഹമാസ് അപലപിച്ചു. യു എസ് ഭരണകൂടത്തിന്റെ ഇസ്രായേലിനോടുള്ള പിന്തുണയാണ് കാണിക്കുന്നതെന്നും ഹമാസ് വ്യക്തമാക്കി. ഹമാസും മറ്റുള്ളവരും ബന്ദികളാക്കിയ എല്ലാവരെയും ഉടനടി നിരുപാധികമായി മോചിപ്പിക്കണമെന്നും സുരക്ഷാ കൗൺസിലിന്റെ കരട് പ്രമേയം ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം ഗാസ ഭൂമിയിലെ നരകത്തെക്കാൾ മോശമായി മാറിയെന്ന് International Committee of Red Cross president Mirjana Spoljaric പറഞ്ഞു. ഇസ്രായേൽ പലസ്തീൻകാരുടെ മാനുഷിക അന്തസ്സ് തകർത്തെന്നും അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങൾ ഇല്ലാതാക്കിയെന്നും അവർ ബി ബി സിയോട് പറഞ്ഞു. ഗാസയിലെ പലസ്തീൻകാരുടെ സ്ഥിതിയെക്കുറിച്ച് ഗുരുതരമായ ആശങ്ക പ്രകടിപ്പിച്ച അവർ ലോക നേതാക്കളോട് ഇടപെടാൻ അഭ്യർത്ഥിച്ചു. ഉടൻ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ സംഘർഷത്തിന്റെ അനന്തരഫലങ്ങൾ ലോകമെമ്പാടും അനുഭവപ്പെടുമെന്ന് അവർ മുന്നറിയിപ്പ് നൽകി. അതേസമയം തെക്കൻ ഗാസയിലെ റാഫേൽ ഭക്ഷണ വിതരണ കേന്ദ്രത്തിനടുത്ത് ചൊവ്വാഴ്ച ഇസ്രയേൽ സൈന്യം നടത്തിയ വെടിവെപ്പിൽ ഇരുപത്തിയേഴ് പേർ മരിച്ചു, നൂറ്റി എൺപത്തിരണ്ട് പേർക്ക് പരിക്കേറ്റു. ഇസ്രയേലിന്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷന്റെ കേന്ദ്രത്തിൽ ഭക്ഷണം വാങ്ങാനെത്തിയവരാണ് ആക്രമണത്തിനിരയായത്. നിർദ്ദേശിച്ച വഴിയിൽ നിന്ന് മാറി സൈന്യത്തിനു നേരെ നീങ്ങിയതിനാലാണ് സംശയം തോന്നി ഇവർക്ക് നേരെ വെടിയുതിർത്തതെന്ന് ഇസ്രായേൽ പറഞ്ഞു. മുന്നറിയിപ്പ് വെടി ഇവർ അവഗണിച്ചെന്നും ആരോപിച്ചു. സംഭവത്തെ യു എൻ മാനുഷികകാര്യ വിഭാഗം അപലപിച്ചു. News desk Keralakaumudi.